എന്റെ മനസ്സ്.
ഹലോ എവറിബഡി, നഗരക്കാഴ്ചകൾ എന്ന ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Today we are being with Mr. Santhosh Varkey or നമ്മുടെ സ്വന്തം aarattannan.
എന്തത് പാടത്ത് കോലായിട്ട് നിൽക്കാൻ പോണോ?
കോലോ? ഇത് കംപ്ലീറ്റ് ഞാൻ വാടകയ്ക്ക് എടുത്തതാ.
നേരത്തെ ഒരു കറവക്കാരന്റെ ലുക്കായിരുന്നല്ലോ സാറേ, ഇപ്പൊ മാറിയല്ലേ?
മാറി മാറി, ഇപ്പൊ കറവക്കാരൻ കോട്ടിട്ട പോലെ.
ഓർ നമ്മുടെ സ്വന്തം aarattannan. So hi.
ആരുടെ സ്വന്തം ആരാട്ടാണ്?
മോനെ സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
And what are you doing right now?
Basically, I am engineer. I have done engineering in electronics communication. After that, I run a startup company named Einstein Technology. I can write around 50 codes in a year, in a hour. I can write around 50 codes in a year, in a hour.
എന്താ ഷൈട്ട് പറഞ്ഞ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
Could you please tell me right now?
There is no end for end.
There is no end for the end.
Our universe is like that.
Yeah.
After that, I've done masters in philosophy. I got 3 All India Entrance NET for assistant All India Entrance NET for assistant professor, JRF Junior Research Fellowship.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
GATE. I got admission IIT Bombay.
നമുക്ക് വേറെല്ലാം പറയാം.
Usually FB രാത്രിയിൽ വന്നിട്ട് ഓരോരോ ഇത് ഇടാറുണ്ടല്ലോ, അതൊക്കെ ഇവരും കാണൂലേ?
അതല്ല
അത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
ഇങ്ങനെ വെയിൽ കൊണ്ട് കോലം കിടേണ്ട ആളല്ല ഞാൻ. അങ്ങ് ദുബായിൽ ഷെയ്ക്കിന്റെ അണ്ടറിൽ കഴിയേണ്ടവനാ.
Because you look very, very beautiful. That's why I told.
Insert ചെയ്ത് ഇറങ്ങിയിരിക്കാ പൂവാലൻ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ.
So literally no one.
Are you committed to anyone now?
ഈ വിഷയം നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
എല്ലാ ചികിത്സകളും ചെയ്തു കഴിഞ്ഞു. ഈ രോഗത്തിന് ചികിത്സയില്ല.
എനിക്ക് ഇവിടെ വന്നപ്പോൾ കുറച്ച് പ്രതീക്ഷ, പക്ഷേ you are telling you are six pack 6 feet. അപ്പോൾ പിന്നെ എന്റെ ഒരു രക്ഷയില്ല.
അങ്ങനെ ഒരാളെ ഞാൻ നോക്കണത്.
അങ്ങനെ ഈ റോളും നഷ്ടമായി.
ഞാൻ പോകുന്നു. Bye bye.
ഇതങ്ങോട്ട് വായിച്ചു കുട്ടി, ഇതിലെന്താ എഴുതിയിരിക്കുന്നത് കണ്ടോ? വായിച്ചു നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി.